ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനങ്ങൾ 62-ാം അധ്യായം 8-ാം വാക്യം. ജനമേ, എല്ലാ കാലത്തും യഹോവയിൽ ആശ്രയിപ്പിൻ, നിങ്ങളുടെ ഹൃദയം അവന്റെ മുൻപിൽ പകരുവിൻ. ദൈവം നമുക്ക് സങ്കേതമാകുന്നു. ഹല്ലേലൂയ. ദൈവത്തോട് പറ്റി നിൽക്കുന്നവർക്ക്, ദൈവത്തിൽ ആശ്രയം വെക്കുന്നവർക്ക് ദൈവം ഒരു അഭയവും സങ്കേതവും ദൈവം വിടുവിക്കുന്നവനുമാണ്. ഹല്ലേലൂയ, സ്തോത്രം. എല്ലാ കാലത്തും ദൈവത്തിൽ ആശ്രയിപ്പിൻ. സഭാപ്രസംഗി 3-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഏകദേശം 28 കൂട്ടം കാലങ്ങളെക്കുറിച്ച് പറയുന്നു. ആമേൻ. ഏത് കാലത്തിലും ദൈവത്തിൽ ആശ്രയിക്കണം. നമ്മുടെ ജീവിതത്തില് കഷ്ടകാലം വന്നാലും നല്ല കാലം വന്നാലും ഈ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവമക്കളെ ദൈവം കൈവിടുകയില്ല. സങ്കീർത്തനങ്ങൾ 118-ന്റെ 8-9 വാക്യങ്ങൾ വായിക്കുമ്പോൾ മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഏറ്റവും നല്ലത് ഈ ദൈവത്തിൽ ആശ്രയിക്കുക. 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം വായിക്കുമ്പോൾ ആസാ രാജാവ് അതെ ദൈവത്തിൽ ആശ്രയം വെച്ചു. യുദ്ധത്തിനായി സൈന്യം വരുമ്പോൾ ആസാ രാജാവ് തന്നിലുള്ള കുറച്ചുപേരെ കൊണ്ട് യുദ്ധത്തിന് നിൽക്കുമ്പോൾ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, ദൈവമേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീ അല്ലാതെ മറ്റാരുമില്ല. ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ ഈ ദൈവം. എന്നിട്ട് ഈ ആസാ രാജാവ് പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നു, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഹല്ലേലൂയ. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം വായിക്കുമ്പോൾ അവണ്ണം തന്നെ ആത്മാവ് ബലഹീനർക്ക് വേണ്ടി പക്ഷവാദം, ഉള്ളിൽ ഞരങ്ങി പക്ഷവാദം ചെയ്യുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ഹല്ലേലൂയ. ആത്മാവ് ഉള്ളിൽ ഞരങ്ങി പക്ഷവാദം ചെയ്യുന്നു. യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന് വേണ്ടി കർത്താവ് അതേ ആത്മാവ് ഉള്ളിൽ ഞരങ്ങി പക്ഷവാദം ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ ദൈവത്തിന്റെ സന്നിധിയിൽ എല്ലാ കാലത്തും ദൈവത്തിൽ ആശ്രയിക്കണമെന്നാണ് നമ്മൾ വായിച്ച സങ്കീർത്തന പാഠഭാഗം പറയുന്നത്. ഹല്ലേലൂയ. പിന്നെ അടുത്ത ഭാഗം പറയുന്നു, ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങളുടെ ഹൃദയങ്ങളെ പകരുവിൻ. ദൈവത്തിന്റെ മുൻപിൽ നമ്മുടെ ഹൃദയം പകരണം. ഹല്ലേലൂയ. നമ്മുടെ ഉള്ള അവസ്ഥ ഈ ദൈവത്തോടൊന്ന് പറഞ്ഞാൽ നിശ്ചയമായും ദൈവം അവസ്ഥയ്ക്ക് ഭേദം വരുത്തും. നമ്മുടെ ഹൃദയം ദൈവത്തിന്റെ സന്നിധിയിൽ പകർന്നാൽ, ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിച്ച് നമ്മെ തന്നെ അതേ ഹല്ലേലൂയ, ഒരു മനുഷ്യരിൽ നമ്മൾ ആശ്രയം വയ്ക്കുന്നതിനേക്കാൾ, നമ്മുടെ സ്നേഹിതനിൽ, നമ്മുടെ ഭർത്താവിൽ, നമ്മുടെ കൂട്ടുകാരിൽ ആശ്രയം വയ്ക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഈ ദൈവത്തിൽ ആശ്രയം വയ്ക്കുകയും ഈ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയം പകരുകയും ചെയ്യുമ്പോൾ ഹല്ലേലൂയ, ഈ കർത്താവ് നമ്മളെ വിടുവിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ദൈവമാണ്.
ഇങ്ങനെ യിരെമ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ 9-ാം അധ്യായം 4 ഇങ്ങനെ പറയുന്നു, ഒരു സഹോദരനിലും ആശ്രയിക്കരുത്. നമ്മുടെ ആശ്രയം നമ്മുടെ സഹോദരന്മാരിലാകരുത്, നമ്മുടെ സഹോദരങ്ങളിലാകരുത്, നമ്മുടെ ദൈവത്തിലായിരിക്കണം. മീഖാ പ്രവാചകന്റെ പുസ്തകം 7:5 പറയുന്നു, സ്നേഹിതനിൽ ആശ്രയിക്കരുത്. അതെ, നമ്മളെ ഉറ്റവരായി സ്നേഹിക്കുന്നവരില് നമ്മൾ ആശ്രയിക്കരുത്. നമ്മുടെ ആശ്രയമെല്ലാം കർത്താവിലായിരിക്കണം. അങ്ങനെ ആശ്രയിക്കുന്നവർ എങ്ങനെ ആയിരിക്കുമെന്ന് അറിയാമോ? സങ്കീർത്തനങ്ങൾ 125:1 പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. ആമേൻ, ഹല്ലേലൂയ. ഈ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കർത്താവ് നമ്മുടെ സങ്കേതമാകുന്നു. ഈ സങ്കേത പട്ടണത്തിൽ അഭയം പ്രാപിച്ചു വന്ന ആരെയും കർത്താവ് വെറുതെ വിട്ടിട്ടില്ല. ഈ ദൈവത്തിലേക്ക് ആശ്രയിക്കാമോ? ഈ ദൈവത്തിൽ പറ്റി നിൽക്കാമോ? ദൈവം വിടുവിക്കുകയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. നമ്മൾ ബലഹീന അവസ്ഥയിലായാൽ നമുക്ക് കഷ്ടതയുടെ ആധിക്യം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോൾ ബലഹീനതയോടെ പ്രാർത്ഥിക്കുവാൻ കഴിയാതെ ഒന്ന് ദൈവത്തിന്റെ വചനം പറയുന്ന കഷ്ടകാലത്ത് പ്രാർത്ഥിക്കണം. നിങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, നിങ്ങൾ സന്തോഷിക്കുന്നവൻ പാട്ട് പാടട്ടെ. പലപ്പോഴും കഷ്ടത, വേദന നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്ക് വായൊന്ന് തുറന്ന് പ്രാർത്ഥിക്കുവാൻ പോലും കഴിയത്തില്ല. വാ പൂട്ടിവെച്ചതുപോലെ ഒരവസ്ഥയായിരിക്കും. പക്ഷേ ആത്മാവ് ഉള്ളിൽ ഞെരുങ്ങി നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മെ വിടുവിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ഈ ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഈ ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ വിധേയപ്പെടുത്താമോ? ഈ ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.